ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണാ ഗുരുവായൂരപ്പ. ശി നാളായി ഒരു വീഡിയോ അല്ലേ? ദീർഘമായൊരു യാത്രയിലായിരുന്നു. ഒരു യാത്രയൊക്കെ പോയി വളരെ പുണ്യമായ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് പുണ്യമായ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചു തിരിച്ചു വന്നിട്ട് ഒരു വീഡിയോ ഇടാമെന്ന് നിരീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് എന്തെങ്കിലും ഒരു ഉപകാരപ്രദമായ വീഡിയോ ആണല്ലോ ചെയ്യുക അല്ലേ? അങ്ങനെയാണ് എൻ്റെ മുന്നത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? ഈ നീലാംബരി എന്ന ചാനലിനേക്കാൾ കൂടുതൽ എല്ലാവർക്കും എന്നെ അറിയാം മയിൽപ്പീലി എന്ന ചാനലിലാണ് അല്ലേ? അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ചാനലുകളിലും അല്ലെങ്കിൽ നീലാംബരി എന്ന ഈ ചാനലിലുമൊക്കെ ഞാൻ അനവധി അനവധി വീഡിയോകൾ ചെയ്തിരിക്കുന്ന എല്ലാം എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം അതാണ്. അങ്ങനെയാണ് ചെയ്യാറുള്ളേ. അപ്പോൾ അങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ശിവരാത്രിയാണ്, മഹാശിവരാത്രി അല്ലേ? എല്ലാവർക്കും അറിയാം. ഐതിഹ്യങ്ങളും കഥകളും ചരിത്രങ്ങളും പുരാണങ്ങളൊക്കെ എല്ലാവർക്കും ഹൃദ്യസ്ഥാണ്. എന്താണ്, നമ്മൾ കഥകളൊക്കെ കേട്ട് തുടങ്ങുമ്പോൾ തന്നെ ശിവപുരാണ കഥകളാണ് കൂടുതൽ കേൾക്കുക അല്ലേ? ശിവപുരാണ കഥകൾ കേട്ടിട്ടൊക്കെ വളർന്നവരല്ലേ നമ്മൾ. അപ്പോൾ നമുക്ക് ശിവരാത്രിയുടെ മഹിമയും മഹത്വമൊക്കെ അറിയാം. എന്നാൽ ഞാൻ ഇന്ന് പറയുന്നത് എന്താണ്? ഒരു വരി നാമജപത്തെക്കുറിച്ചാണ് അല്ലേ? നമുക്കൊരു കാര്യം നേടിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു കാര്യം നടന്ന് കിട്ടാൻ പ്രാർത്ഥിക്കേണ്ട ദിവസം കൂടിയാണ് ശിവരാത്രി. നമുക്കറിയാം, പെട്ടെന്ന് പ്രസാദിക്കുകയും അതുമാതിരി തന്നെ കോപം കൊണ്ട് ജ്വലിക്കുകയും ചെയ്യുന്ന ഒരു ദൈവിക അനുഗ്രഹമാണ് ഏത്? ശിവസ്വാമിയുടെ അല്ലെങ്കിൽ ശിവഭഗവാന്റെ അല്ലേ, കൈലാസനാഥൻ്റെ ഒക്കെ നമ്മൾ പറയും. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കാൻ ഭഗവത് പ്രീതികരമായി നമ്മുടെ ഗൃഹത്തിൽ വന്നു ചേരുക. നമുക്ക് മാത്രമല്ല നമ്മുടെ ഗൃഹത്തിലും കൂടി അതിൻ്റെ ഒരു ഐശ്വര്യം വന്നു ചേരുക, അതിനുള്ള ഒരു നാമജപം അല്ലേ? നമുക്ക് പറയാറുണ്ട് നമ്മൾ എന്താണ്, നമുക്ക് അർഹതപ്പെട്ട അനുഗ്രഹത്തിന് വേണ്ടി വേണം പ്രാർത്ഥിക്കാൻ. നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു അനുഗ്രഹമായിരിക്കണം നമ്മൾ ചോദിക്കുന്നതേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയിലൂടെ നമ്മളൊരു അനുഗ്രഹം ചോദിക്കുമ്പോൾ അതിന് നമ്മൾ പ്രാപ്തനാണോ എന്നും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ജാതകവശാൽ, പാപവശാൽ അല്ലേ, അല്ലെങ്കിൽ ഭാഗ്യദോഷം കൊണ്ട് ശത്രുദോഷം കൊണ്ടൊക്കെ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളാണെങ്കിൽ അതെല്ലാം പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാൻ കഴിയും. എന്താണ്, ശിവരാത്രി ദിവസം ഒരു ഗൃഹത്തിൽ ഒരു ലക്ഷം ഒരു ഓം നമ ശിവായ ഓം നമ ശിവായ ജപിക്കുക.
ഒരു ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് അന്താളിക്കും, എന്താ ഇപ്പം ഇങ്ങനെ പറയണത് അല്ലേ? ഒട്ടും ബുദ്ധിമുട്ടില്ല. നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ ഒരായിരം വട്ടം ജപിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ മണിക്കൂർ അത് ഒരാൾ തന്നെ തുടർച്ചയായി ജപിക്കണമെന്നില്ല ഉണ്ടോ? ഒരമണിക്കൂർ ഒരാൾ ജപിച്ചാൽ പിന്നെ വേറൊരാൾക്കിരിക്കാം, അത് കഴിഞ്ഞാൽ വേറൊരാൾക്കിരിക്കാം. അങ്ങനെ ഒരാൾ ഒരു പതിനായിരം പ്രാവശ്യം ജപിക്കുക. അങ്ങനെയാണെങ്കിൽ ആലോചിച്ച് നോക്കി നോക്കൂ, ഒരു പത്ത് പേര് അല്ലെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം ജപിക്കുമ്പോൾ ഒരു ലക്ഷത്തിന് മേലെ ഇല്ലേ? ആ ഒരു ആഗ്രഹം നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ നടത്തേണ്ട, നടന്ന് കാണേണ്ട, അല്ലെങ്കിൽ വന്നു ചേരേണ്ട ഒരു സൗഭാഗ്യത്തെക്കുറിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ച് ഒരു ലക്ഷം തവണ ഈ ഓം നമ ശിവായ മന്ത്രം ശിവരാത്രി നാളിൽ ഒന്ന് ജപിച്ചു നോക്കുക. അതിൻ്റെ ഒരു ഫലസിദ്ധി, അതിൻ്റെ ഒരു പുണ്യം വളരെ കേമാണ് കേട്ടോ. അതുമാതിരി തന്നെ എൻ്റെ പ്രേക്ഷകർക്കറിയാം, ശിവരാത്രിയാണ് വരുന്നത്. ശേഷാൽ പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാവിധ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലസിദ്ധി പലർക്കും കിട്ടിയിട്ടുമുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളുടെ പേരും നാളും നാളെ വൈകുന്നേരം എനിക്ക് കിട്ടുന്ന മാതിരി നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാമം, നക്ഷത്രം, ആവശ്യം എന്താണോ അതൊന്നും എഴുതി രേഖപ്പെടുത്തുക. നാളെ വൈകുന്നേരത്തോടെ എനിക്ക് ഈ കിട്ടുന്ന എല്ലാവരുടെയും നക്ഷത്രത്തിൽ, ജന്മനക്ഷത്രത്തിൽ, പേരിൽ, ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രാർത്ഥനകളും ശിവരാത്രി ദിവസങ്ങളിലുണ്ടാവും. അതിൻ്റെയൊക്കെ ഫലസിദ്ധി നിങ്ങൾക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ പരമശിവൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വരുമ്പോൾ ഭഗവാനോടാണല്ലോ നമ്മൾ പറയുക. ആ ഭഗവാൻ നമ്മളെ സർവ ഐശ്വര്യത്തിന് വേണ്ടി അനുഗ്രഹിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ.